ഈ യാത്രാ വിവരണ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ബർദുബായിലെ മങ്കൂൽ ഏരിയയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. മനോഹരമായ ഒരു പള്ളിയുടെ മിനാരവും തൊട്ടടുത്ത ഒരു പെട്രോൾ സ്റ്റേഷനും അതിനടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന ദുബായ് പബ്ലിക് ലൈബ്രറി. ഈ ലൈബ്രറിയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ഒരു ട്രെയിനിങ് ലഭിക്കുകയുണ്ടായി. വളരെ വിശാലമായ ലൈബ്രറിയിൽ വിസിറ്റേഴ്സിന് വായിക്കാനും അതുപോലെ പ്രാഥമിക ആവശ്യങ്ങൾ നടത്തുന്നതിനും വേണ്ടി എല്ലാ സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. വാർഷിക ഫീസായി അൻപത് ദിർഹം മാത്രമാണ് ഇവിടെ കൊടുക്കേണ്ടതുള്ളൂ. ഇപ്പോൾ നാം ദുബായിലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അതോറിറ്റിയുടെ ബസ്സിലാണുള്ളത്. ഒരു ട്രാഫിക്കിൽ നിർത്തിയിട്ട ഈ ബസ്സിന് റൈറ്റ് സൈഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് കാണാം. അടുത്തു തന്നെ സീബ്ര ലൈനുമുണ്ട്. വാഹനങ്ങൾക്ക് എന്ന പോലെ കാൽനട യാത്രക്കാർക്കും റോഡ് മുറിച്ചു കടക്കാൻ സിഗ്നലാണ്. നിയമ ലംഘകരായ കാൽനട യാത്രക്കാർക്ക് പിടിക്കപ്പെടുമ്പോൾ ഇരുന്നൂറ് ദിർഹം പിഴ ഒടുക്കേണ്ടി വരും. ബസ്സിനകത്തെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിലെ ഒരേയൊരു ജോലിക്കാരനായ ഡ്രൈവർ. ബസ്സിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന യാത്രക്കാർ നാം കാണുന്ന ചുമന്ന ഇലക്ട്രോണിക് മെഷീനിൽ കാർഡുകൾ ടേപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്രകാരം ചെയ്യാത്ത യാത്രക്കാർ പിടിക്കപ്പെട്ടാൽ പിഴയോട് പിഴയടക്കേണ്ടി വരും. ബസ്സിനകത്തെ ടി വിയിലൂടെ സ്ക്രീനിൽ ഓരോ ബസ് സ്റ്റോപ്പുകളുടെ വിവരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഓരോ സ്റ്റോപ്പിൽ എത്തുമ്പോഴും സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി വിവരങ്ങൾ നൽകുന്നുമുണ്ട്. അതാ ഒരു കൂട്ടം യാത്രക്കാർ അകത്തേക്ക് പ്രവേശിക്കുന്നു. അടുത്തതായി സൗകര്യപ്പെടുത്തിയ ബസ് സ്റ്റോപ്പുകളിൽ മാത്രമാണ് അടുത്തടുത്തായി സൗകര്യപ്പെടുത്തിയ ബസ് സ്റ്റോപ്പുകളിൽ മാത്രമാണ് ബസ്സുകൾ നിർത്തുക. ബർദുബായിലെ Sharaf D G metro station അടുത്തു കൂടെയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മെട്രോ സ്റ്റേഷനുകളുടെയും നിർമ്മാണം അണ്ടർഗ്രൗണ്ടിലാണ്. ഭൂമിക്കടിയിൽ സജ്ജീകരിക്കപ്പെട്ട ഈ മെട്രോ സ്റ്റേഷനുകളിൽ നിന്ന് നാലു ഭാഗത്തേക്കും വിശാലമായ വഴികളുണ്ട്. കൂടാതെ യാത്രക്കാർക്കുള്ള കാർഡുകൾ റീചാർജ് ചെയ്യാനും ഫുഡ് കോർട്ടുകളും മിനി മാർക്കറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
റോഡ് മുറിച്ചു കടക്കാനുള്ള ഊഴവും കാത്തു നിൽക്കുകയാണ് നമ്മൾ കണ്ട ചില കാൽനട യാത്രക്കാർ. Bur Dubai R T O central bus office bus bay ആണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഈ കെട്ടിടത്തിന് ചുറ്റും യു എ ഇയിലെ എല്ലാ എമിറേറ്റ്സുകളിലേക്കും ബസ്സുകൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ദുബായിയുടെ ഇന്റർസിറ്റി ബസ്സുകളും ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്. ഭരണാധികാരികളുടെ ഉൾക്കാഴ്ചയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കഥയാണ് ദുബായ് നമ്മോട് പറയുന്നത്. ഒരു കാലത്ത് ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമമായിരുന്ന ദുബായ് വ്യാപാരം, ടൂറിസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെ തന്ത്രപരമായ നിക്ഷേപങ്ങളിലൂടെ ഏതാനും ദശവർഷങ്ങൾക്കുള്ളിൽ ഇത്തരത്തിലേക്ക് രൂപാന്തരപ്പെട്ടുവെങ്കിൽ ശരിയായ പ്ലാനിങ്ങിലൂടെയും ദീർഘവീക്ഷണത്തിലൂടെയും ധാരാളം പ്രകൃതി വിഭവങ്ങളുള്ള ലോകത്തെമ്പാടുമുള്ള ഇതര രാജ്യങ്ങൾക്ക് ദുബായ് പുരോഗതിയുടെ ഒരു മാതൃകയാണ് കാഴ്ചവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പെട്രോളിൻ്റെ കണ്ടെത്തലോടെ സമാരംഭം കുറിച്ചെങ്കിലും ഈ നാടിൻ്റെ ഭരണാധികാരികൾ എണ്ണക്കപ്പുറമുള്ള വൈവിധ്യമാർന്ന വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Burj Khalifa, Palm Jumeirah, Dubai metro തുടങ്ങിയ ഐക്കണിക് പ്രോജക്റ്റുകൾ അതിൻ്റെ സാക്ഷാത്കാരമാണ്. ഇന്ന് ദുബായ് സാമ്പത്തിക, ടൂറിസം, സാങ്കേതിക വിദ്യ എന്നിവയുടെ ആഗോള കേന്ദ്രമാണ്. പാരമ്പര്യ പാരമ്പര്യത്തെയും ആധുനിക ജീവിതശൈലിയുടെയും സമന്വയിപ്പിക്കുന്ന വിസ്മയങ്ങളുടെ കാഴ്ചയാണ് നമുക്ക് ദുബായിൽ കാണാൻ കഴിയുക. വ്യവസായത്തിൻ്റെയും പുത്തൻ ആശയങ്ങളുടെയും തുറന്ന അവസരങ്ങൾ നൽകി ലോകത്തെമ്പാടുമുള്ള ബിസിനസ്സുകാരെ നിക്ഷേപകരെയും ആകർഷിക്കുന്ന രീതിയിൽ ബിസിനസ്സിൻ്റെയും ടൂറിസത്തിൻ്റെയും ഒരു ആഗോള കേന്ദ്രമായി മാറിയിരിക്കുന്നു ദുബായ്. ദുബായിലെ പൊതുഗതാഗത സംവിധാനം ലോകത്തെ മുൻനിര രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ്. കാര്യക്ഷമമായ മെട്രോ മുതൽ സൗകര്യപ്രദമായ ട്രാം വരെ, കൂടാതെ ബസ്സുകളുടെയും വാട്ടർ ടാക്സികളുടെയും വിപുലമായ ശൃംഖല. നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ബർദുബൈയിലുള്ള Al Ghubaiba mess metro station Al Ghubaiba bus ബേയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ ഇതാണ് അൽഗുബൈബയിലെ ബസ് ബേ. ഈ അത്യാധുനിക കെട്ടിടത്തിൻ്റെ എല്ലാ വശങ്ങളിലും ബസ്സുകൾക്ക് വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻ്റർസിറ്റി ബസ്സുകളും അതുപോലെ തന്നെ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന സ്റ്റേറ്റുകളിലെ വിവിധ എമിറേറ്റ്സുകളിലേക്ക് പോകുന്ന ബസ്സുകളും ഇവിടെ യാത്രക്കാരെയും പ്രതീക്ഷിച്ച് ഓരോ സമയങ്ങളിലും ലഭ്യമാണ്. അതാ പോകുന്നു ഒരു കൂറ്റൻ ബസ്. യാത്രക്കാർക്ക് ഈ ബസ് ബേയിൽ സൗകര്യപ്രദമായ വിശ്രമ കേന്ദ്രങ്ങളും എല്ലാം ലഭ്യമാണ്. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ബർദുബൈയിലുള്ള മനോഹരമായ കാഴ്ചകളാണ്. ബീച്ചിനടുത്ത അബ്രക്കടുത്ത സോറി അബ്ര എന്നാണ് ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ബർദുബൈയിൽ നിന്ന് ദീറ ദുബൈയിലേക്കും അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബോട്ടുകളുടെ സഞ്ചാരം രസകരമാണ്. ഇത് ദുബായിയുടെ പഴയ കാഴ്ചകളാണ്. ഇപ്പോഴും ഈ പഴ പഴയ കൊട്ടാരങ്ങളെല്ലാം അപ്പടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ടൂറിസം പ്രതീക്ഷിച്ചു വരുന്ന ആളുകൾക്ക് ഒരു കാഴ്ചയായി നിലനിർത്തിയിരിക്കുകയാണ്.